അല്ല, ഇതിന്റെ സ്റ്റാരിങ്ങിനല്ലേ കേട്?
അല്ലപ്പച്ചി, ടയറിനെ.
അപ്പൊ ശരിയാക്കി തരാം. പടച്ച തമ്പുരാനെ, ഇതൊക്കെ അതിനേറെയാണ് തന്നെയാണ് ഇത് ഓടാത്തതേ. ഇതിന്റെ എവിടെ?
ഇവിടെ.
ആ.
ഔ, ഊ, ഊ.
എന്താടാ?
വണ്ടിമത്തെ സ്ക്രൂ ആണ് ലൂസേ, അല്ലാതെ.
വണ്ടിമക്കല്ലേ ഇപ്പൊ ചെയ്ത് എന്തേ കാട്ടിക്ക? ആ ലേശം അട്ടക്കരി എന്തെങ്കിലും വെച്ചാൽ മതി, അതിനത്രം വലുതൊന്നുമല്ലേ. അജിച്ചൊരു ഹെൽപ്പറായിട്ട് ഇവിടെ നിൽക്കേ, ഇതൊക്കെ കൂടി എന്നെ കൊണ്ടാവൂല. സ്ക്രൂ ഡ്രൈവർ കൊണ്ടേ. ആ, അടുത്ത
വലൈക്കും സലാം.
സാധനം എടുത്ത് തരാനല്ലേ പറഞ്ഞു, അല്ലാതെ എന്നോട് ഇതിൽ തരാനാ പറഞ്ഞു. എടുത്തോണ്ടേ കട്ടിംപ്ലയർ കൊണ്ടേന്ന്.
അതാണ്.
ഇതൊക്കെ കൈക്ക പിടിച്ച് അതൊക്കെ ഏറെയാണ്, ഇതിന്റെ ആവശ്യമില്ല. അതിന് ഇന്നെക്കൊണ്ടാവൂലട്ടോ ഇതൊക്കെ കൂടി നേരെയാക്കാം. ഇതൊക്കെ ഒലക്കത് എത്ര കാലായിക്കണത് കൊണ്ടിറക്കൽ തുടങ്ങിയിട്ട് വണ്ടി ഇത് ഒലക്ക പോകരുത്.
എന്റെ വണ്ടി.
ഇതൊക്കെ കൂടെ നേരാക്കണി കാട്ടി നല്ലത് വാങ്ങാൻ കിട്ടുന്ന പീടിയ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോന്നാവോ?
ഉണ്ട് പച്ചേ.
ആ, എവിടെ?
മഞ്ചേരി വായ്പാറപ്പടി മാപ്പി മാളില്.
ചങ്കള, നമ്മളിപ്പോ ഉള്ളത് ടോയ്സിനായിട്ടുള്ള ഒരു മാളിലാട്ടോ. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഗുണനിലവാരമുള്ള ടോയ്സുകളാട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ റിപ്പയറിംഗും ഉണ്ട്. അത് മാത്രമല്ല കേട്ടോ, നിങ്ങളെ ഇഷ്ടാനുസരണം ഓല് അൾട്രേഷൻ ചെയ്ത് തരും വണ്ടി. അപ്പൊ നമ്മളെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി വായ്പാറപ്പടി മാപ്പി കിഡ്സ് മാൾ.